അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ പുണ്യമാസമായിട്ടുള്ള റജബ് നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബിലെ മിഹ്റാജ് രാവ് നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. മിഹ്റാജിൻ്റെ രാവെന്ന് പറയുന്നത് അള്ളാഹുവിങ്കലിൽ നിന്നും പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു രാവ് കൂടെയാണ്. ഈ ഒരു രാവിൽ എല്ലാ ആളുകളും പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ട ഒരു രാവ് കൂടെയാണ്. പാപമോചനം കിട്ടുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും കൂടുതൽ കൂടുതൽ അധികരിപ്പിച്ച് ചൊല്ലേണ്ട ഒരു ചെറിയ ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്. തീർച്ചയായിട്ടും മിഅ്റാജിൻ്റെ രാവിനെ കുറിച്ചിട്ടുള്ള പല അത്ഭുത കാര്യങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മിഅ്റാജിൻ്റെ രാവിലുള്ള രാത്രിയിലുള്ള യാത്രയിൽ മുത്തുനബിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മുത്തുനബി തന്നെ പറഞ്ഞു തരുന്നുണ്ട്, നരകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളെയാണ് എന്നത്. ഇൻഷാ അള്ളാ അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ എല്ലാ ചെറിയതും വലിയതും വൻ കുറ്റങ്ങളും എല്ലാം നമുക്ക് പുറത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മിഅ്റാജിൻ്റെ ഈ ഒരു രാവിൽ നമ്മൾ ഈ ഒരു ദിക്റിനെ അധികരിപ്പിച്ചു കൊണ്ട് ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. നമ്മുടെ ചെറിയതും വലിയതുമായ എല്ലാ പാപങ്ങളും നമുക്ക് പുറത്ത് കിട്ടുവാനും ഈ ഒരു ദിക്റ് നമ്മളെ സഹായിക്കുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ പുണ്യ റജബ് നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഏത് ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും നടന്ന് കിട്ടിയാൽ പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടാൻ പെട്ടെന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു രാവ് കൂടെയാണ് മിഅ്റാജിൻ്റെ രാവെന്ന് പറയുന്നത്. ഇൻഷാ അള്ളാ ഈ കടന്നു വരുന്ന മിഅ്റാജിൻ്റെ രാവിൽ നമ്മളെല്ലാവരും ഈ ഒരു ദിക്റ് ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഏതാണ് ആ ദിക്റ്? അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. കത്തിയാളുന്ന നരകത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണേ എന്ന് അർത്ഥം വരുന്ന അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന ഈ ഒരു ദിക്റിനെ കഴിയുന്ന അത്രക്കും എണ്ണം അധികരിപ്പിച്ചുകൊണ്ട് മിഅ്റാജിൻ്റെ രാവിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമ്മളുടെ ഏത് ആഗ്രഹം നടന്ന് കിട്ടുന്നതിനും ഇഹലോകത്ത് വെച്ച് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ചെറിയതും വലിയതുമായ പാപങ്ങൾ പുറത്ത് കിട്ടുന്നതിനും ഈ ഒരു രാവിനെ നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുക.
ഇൻഷാ അള്ളാഹ് കടന്നു വരുന്ന മിഅ്റാജിൻ്റെ രാവിൽ നമുക്കെല്ലാവർക്കും ഈ ഒരു ദിക്റ് ചൊല്ലുവാനും മിഹ്റാജിൻ്റെ പകലിൽ നോമ്പെടുക്കുവാനും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും.